ഹോർമോൺ ചേഞ്ചുകൾ വളരെയധികം അനുഭവിക്കുന്നവരാണ് സ്ത്രീകൾ. ഒരു പ്രസവത്തിന് ശേഷം ഹോർമോൺ ചേഞ്ചുകൾ വരാറുണ്ട്, മെനോപാസിന് ശേഷവും ഹോർമോൺ ചേഞ്ചുകൾ വരാറുണ്ട്. എന്നാൽ അവർ സൈലൻ്റായിട്ട് അത് അംഗീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് അവർ മുന്നോട്ട് സഞ്ചരിക്കുകയുമാണ് ചെയ്യുന്നത്. അതുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോകുന്നു, കുടുംബം പരിപാലിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് പ്രകൃതിയുടെ ഒരു ഭാഗമായിട്ട് അവർ കരുതുന്നുണ്ട്. എന്നാൽ ഇത് ഉൾക്കൊള്ളാത്ത പുരുഷന്മാരുമുണ്ട് എന്നുള്ളതാണ്. കാരണം ആരെയും പഴിചാരി പറയുന്നതല്ല, സൊസൈറ്റിക്കുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് പല കേസുകളിലും ഞാൻ കണ്ടുവരാറുണ്ട്, വിവാഹശേഷം സ്ത്രീകളുടെ ഒരു പ്രസവത്തിന് ശേഷം ഹോർമോൺ ചേഞ്ച് വന്നു കഴിയുമ്പോൾ അമിതമായിട്ട് അവർക്ക് വണ്ണം വയ്ക്കുകയും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളതാണ്. ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് വരെ എത്തിച്ചേരുന്നവരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, വിവാഹത്തിന് മുമ്പ് ഞാൻ വർഷങ്ങളോളം ഇവളെ പ്രണയിച്ചിരുന്നു. അല്ലാത്ത കേസുകളിൽ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ നേരിട്ട് കണ്ട് അങ്ങനെ സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്ക് ഇവൾ വളരെയധികം ബ്യൂട്ടി ആയിരുന്നു എന്നുള്ളതാണ്. സ്ലിം ബ്യൂട്ടിയാണ്, നല്ല സുന്ദരിയായിരുന്നു. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ്, ആഗ്രഹിച്ചാണ് ഞാനവളെ വിവാഹം കഴിച്ചത്. എന്നാൽ പ്രസവത്തിന് ശേഷം അമിതമായിട്ട് വണ്ണം വയ്ക്കുകയും ഹോർമോൺ ചേഞ്ച് വരികയും ചെയ്തു. പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവൾ പണ്ടത്തെ പോലെ തന്നെ സുന്ദരിയായിരിക്കണം, അതേപോലെ തന്നെ അതുപോലുള്ള പെരുമാറ്റം കാര്യങ്ങളെല്ലാം തന്നെ വേണം എന്ന് ശാഠ്യം പിടിക്കുന്ന പുരുഷന്മാരുണ്ട് എന്നുള്ളതാണ്. ആരെയും പഴിചാരി പറയുന്നതല്ല. അപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവരെ സ്വീകരിച്ചത്? അതായത് അവരൊരു സ്ത്രീയാണ്, അവരുടെ ശരീരം ഹോർമോൺ ചേഞ്ചുകൾ എപ്പോഴും സംഭവിക്കാവുന്ന ഒരു സ്ത്രീയാണവർ. അവരുടെ ശരീരത്തിൽ ഹോർമോൺ ചേഞ്ച് ഉണ്ടാകും. അതുപോലെ തന്നെ അവരുടെ ആകാര സൗഷ്ഠവത്തിന് മാറ്റം വരും, സൗന്ദര്യത്തിന് മാറ്റം വരും. ഒരു കുടുംബത്തിൽ കടന്നു ചെന്ന് ഒരു പ്രസവശേഷം അവരുടെ കുട്ടികളെ പരിപാലിക്കണം, ജോലിക്ക് പോകണം, ഫാമിലി മുന്നോട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇതെല്ലാം വരുമ്പോൾ അവരിൽ തീർച്ചയായിട്ടും മാറ്റം വരികയാണ്. അപ്പോൾ ഇതെല്ലാം പുരുഷന്മാർ ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഡിവോഴ്സിലേക്ക് വരുന്ന പുരുഷന്മാരുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവരൊരു സ്ത്രീയാണ്. അവരുടെ ശരീരം കല്ലുകൊണ്ടോ മരം കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. ഹോർമോൺ ചേഞ്ചിന് അവർ എപ്പോഴും വിധേയരാണ്. പ്രകൃതി അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഹോർമോൺ ചേഞ്ച് എന്നുള്ളത്. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ എന്നുള്ളതാണ്.